ഹലോ ട്രേഡേഴ്സ്, നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു inducement അല്ലെങ്കിൽ ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയാൽ നമുക്കവിടെ എന്തൊക്കെ കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കുക എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതുപോലെ inducement മാർക്ക് ചെയ്യുന്നു, ലിക്വിഡിറ്റി ഏരിയ മാർക്ക് ചെയ്യുന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. പക്ഷേ അവിടെ കൺഫർമേഷൻ നോക്കി എങ്ങനെ എൻട്രി എടുക്കണം എന്നുള്ളത് പലർക്കും അറിയില്ല. നമുക്ക് മെയിനായിട്ടും മൂന്ന് എൻട്രി കൺഫർമേഷനാണ് വരുന്നത്. അതിലൊന്നാണ് BOF എന്ന് പറയുന്നത്, രണ്ടാമത്തതാണ് BOS, മൂന്നാമത്തതാണ് inducement എന്ന് പറയുന്നത്. അതിലും ഒരു ലിക്വിഡിറ്റിയിൽ വന്നതിന് ശേഷം ഫസ്റ്റ് നടക്കുന്ന ഒരു ട്രാപ്പിനെയാണ് നമ്മൾ BOF എന്ന് പറയുന്നത്. കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള എൻട്രി കൺഫർമേഷനും ഇത് തന്നെയാണ്. അപ്പോൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഞാൻ പറഞ്ഞുതരാം. ഏതൊക്കെ ലിക്വിഡിറ്റി ഏരിയയാണ് നമ്മൾ നോക്കേണ്ടതെന്നും ഏറ്റവും സേഫായി എൻട്രി എടുക്കാൻ പറ്റുന്ന എവിടെ നിന്നാണ്, അതുപോലെ തന്നെ എങ്ങനെ എൻട്രി എടുക്കണം, എവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ മെൻറ്റർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇനി മുന്നത്തോട്ടുള്ള വീഡിയോസ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എൻട്രി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ഞാൻ നേരെ എൻട്രി കൺഫർമേഷനിലേക്ക് പോവാതെ നമുക്ക് എവിടെ നിന്നെല്ലാം എൻട്രീസ് നോക്കാനായിട്ട് പറ്റും, അതും ഏറ്റവും സേഫായി എൻട്രി എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തേക്കുന്ന പോലെ നമുക്കെന്താണ് മേജർ ട്രെൻഡിനനുസരിച്ച് ട്രേഡ് നോക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഇതുപോലെ രണ്ടാമതായിട്ടോ മാർക്കറ്റ് ഇപ്പോൾ അപ് ട്രെൻഡിലാണെങ്കിൽ മേജർ ഹൈ വരുമ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ട്രേഡ് നോക്കാനായിട്ട് പറ്റും. അതുപോലെ മേജർ ലോയിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നിന്നും ട്രേഡ് നോക്കാനായിട്ട് പറ്റും, ട്രാപ്പ് മനസ്സിലാക്കിയിട്ട്. പക്ഷേ ഇങ്ങനെയെല്ലാം നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മേജർ ട്രെൻഡ് പോലെ തന്നെ ഒരുപാട് ലിക്വിഡിറ്റി ഏരിയ ക്രിയേറ്റ് ആകുമ്പോൾ നമുക്കവിടെ ട്രേഡ്സിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും, SLുകളുടെ എണ്ണവും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും സേഫായിട്ട് എൻട്രി എടുക്കാൻ പറ്റുന്ന ഭാഗം ഏതായിരിക്കും? ഇപ്പോൾ ഞാൻ ഈ ചാർട്ടിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ ഓരോ മേജർ inducement നമുക്ക് നോക്കാനായിട്ട് പറ്റും. ഇവിടെ എൻട്രി എടുക്കുമ്പോഴുള്ള രണ്ട് ഗുണങ്ങളെന്ന് പറയുന്നത്, ഒന്ന് കുറച്ചും കൂടെ എൻട്രീസിൻ്റെ എണ്ണം കുറവായിരിക്കും, കൂടുതൽ റിസ്ക് റിവാർഡ് റേഷ്യോ നമുക്ക് എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്. ഏറ്റവും സേഫായിട്ട് എൻട്രി എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് മേജർ inducement ആണ്. ഓക്കെ അല്ലേ? ഓരോ ലാസ്റ്റ് ഇപ്പോൾ മാർക്കറ്റ് അപ് ട്രെൻഡിലേക്ക് പോവുകയാണെങ്കിൽ ഈ ലാസ്റ്റ് വരുന്ന മേജർ inducement, ഇതിനുള്ളിൽ തന്നെ ഇതുപോലൊരു ഹൈയും ലോയും ക്രിയേറ്റ് ആകുമ്പോൾ ഇതിനുള്ളിൽ തന്നെ മൈനർ inducement വരുന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മേജർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ മാത്രം ട്രേഡ് നോക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ടൈം ഫ്രെയിമും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് രണ്ടാമതായിട്ട് എൻട്രി എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ് ഒരു മേജർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ മാർക്കറ്റ് അപ് ട്രെൻഡിലേക്കാണ് പോകുന്നത്, ഒരു മേജർ inducement ഇതുപോലെ ക്രിയേറ്റ് ആയി. ഓക്കെ അല്ല? ആ മേജർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം ഇതുപോലൊരു മൈനർ inducement ക്രിയേറ്റ് ആവുന്നുണ്ടെങ്കിൽ മേജർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നിന്നും കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കാം. അതിനുശേഷം ഈ മൈനർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെയാണ് മൂന്നാമതായിട്ട് വരുന്ന ഭാഗമാണ് ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം ക്രിയേറ്റ് ആവുന്ന അടുത്ത ലിക്വിഡിറ്റി. ഇപ്പോൾ ഒരു മേജർ ഇവിടെ inducement അല്ല ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്. മാർക്കറ്റ് അപ് ട്രെൻഡിലേക്ക് പോകുമ്പോൾ എന്താണ് ഒരു inducement ക്രിയേറ്റ് ആയി.
ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നതിന് ശേഷം എന്താണ്, മാർക്കറ്റ് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ട് വന്നു. അതിനുശേഷം എന്താണ്, ഇതുപോലെ ലാസ്റ്റത്തെ ഹൈനെയും ബ്രേക്ക് ചെയ്തില്ല, ഈ ലാസ്റ്റത്തെ ലോയിനെയും ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ബയ്യിങ് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇതിൻ്റെ എല്ലാം സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഇതിന് മേജർ ഒരു ലോയിൻ്റെ താഴെയോ അല്ലെങ്കിൽ ഈ ഒരു ലോയിൻ്റെ താഴെയോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ലോയിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ നിന്നും കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കാനായിട്ട് പറ്റും. ഇത് inducement അല്ല, ലിക്വിഡിറ്റി ഏരിയ കേട്ടോ. ഇപ്പോൾ അപ് ട്രെൻഡിലേക്ക് നോക്കുവാണെങ്കിൽ എന്താണ്, അപ് ട്രെൻഡിലേക്ക് നോക്കുവാണെങ്കിൽ മേജർ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നു, അതിനുശേഷം വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ആയി. ഇതിൻ്റെ ലോ എന്ന് പറയുന്നതാണ്, ഇത് സ്ട്രോങ് ആയിട്ടുള്ള ലോയാണ്. ഇവിടെ ലിക്വിഡിറ്റി എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് പുഷ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ട്രെൻഡിന് ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ SL കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെയാണ് ഡൗൺ ട്രെൻഡിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്നു, അതിനുശേഷം വീണ്ടും പ്രൈസ് മുകളിലോട്ട് വന്നു. ഇവിടെ നിന്നെല്ലാം സെല്ലിലേക്ക് വീണ്ടും വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം സ്റ്റോപ്പ് ലോസ് ഈ ഒരു മെയിൻ ഹൈൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ലിക്വിഡിറ്റി ഏരിയ ആണ്. ഇതിൻ്റെ മുകളിലോട്ട് വരുവാണെങ്കിലും നമുക്ക് എൻട്രീസ് നോക്കാനായിട്ട് പറ്റും. ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ്, ഇത് വീക്കായിട്ടുള്ള ഹൈയും ഇത് സ്ട്രോങ് ആയിട്ടുള്ള ലോയുമാണ്. എപ്പോഴും ട്രെൻഡ് അനുസരിച്ചൊന്ന് കണക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിരിക്കും കാര്യങ്ങൾ. ഇനി ഇവിടേക്ക് വരുമ്പോൾ എങ്ങനെ എൻട്രി എടുക്കുക എന്നുള്ളതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഞാനിവിടെ യൂറോ USDൻ്റെ ചാർട്ട് എടുത്തിട്ടുണ്ട്. അത് ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിൽ 15 മിനിറ്റ് ആണ് ഞാൻ ഹയർ ടൈം ഫ്രെയിമായിട്ട് എടുത്തേക്കുന്നത്. അതിലെ മേജർ inducement ആണ് ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ബൈയിങ്ങിലേക്കുള്ളൊരു മേജർ ഇൻഡ്യൂസ്മെൻറ്റും സെല്ലിങ്ങിലേക്കുള്ളൊരു മേജർ ഇൻഡ്യൂസ്മെൻറ്റും. ഓക്കെ അല്ലേ? ഇനി ഇവിടെ അതർ ട്രേഡേഴ്സ് ട്രാപ്പ് ആവുന്നിടത്താണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഈ അതർ ട്രേഡേഴ്സ് എന്ന് പറയുമ്പോൾ ബയ്യേഴ്സ് മാത്രം ട്രാപ്പ് ആയാൽ മതിയോ? ഇപ്പോൾ ഈ ഒരു റേഞ്ചിലേക്ക് നോക്കുകയാണെങ്കിൽ ബയ്യേഴ്സ് മാത്രം ട്രാപ്പ് ആയാൽ മതിയോ? അല്ല, ബയ്യേഴ്സും ട്രാപ്പ് ആവണം, സെല്ലേഴ്സും ട്രാപ്പ് ആവണം. അവിടെയാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്, ലിക്വിഡിറ്റി മനസ്സിലാക്കിയിട്ട് മാത്രം. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ്, ഒരു SMC, ഇപ്പോൾ ഈ ചാർട്ട് തന്നെ അതർ ട്രേഡേഴ്സിൻ്റെ വ്യൂവിലേക്ക് കണക്ട് ചെയ്യുവാണെങ്കിൽ SMC ട്രേഡറെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എന്താണ്, സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ ബ്രേക്ക് ഉണ്ട്, ഇതൊരു ഓർഡർ ബ്ലോക്കൊക്കെയാണ്, ഇതൊരു inducement ആണ്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ബൈ ഓർഡേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, അതിൻ്റെ എല്ലാം സ്റ്റോപ്പ് ലോസ് ലിക്വിഡിറ്റി ഏരിയ ഈ ഒരു മെയിൻ inducement താഴെ ഉണ്ടാവും. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു ലിക്വിഡിറ്റിയിൽ വന്നപ്പോൾ ഫസ്റ്റ് ഇവിടെ ട്രാപ്പ് ആയതാരാണ്? ബയ്യേഴ്സ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ബൈയിങ് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സ്റ്റോപ്പ് ലോസ് എന്താണ്, സെൽ ഓർഡറായിട്ട് ഇതിന് താഴെയുണ്ട്. ഓക്കെ ആണ്. ഇത് അതിന് ശേഷം നോക്കുവാണെങ്കിലോ ഈ ഒരു ലോ ഇപ്പം ബൈയിങ്ങിലേക്ക് പോയ ലാസ്റ്റ് പുൾ ബാക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ സെല്ലുന്ന രീതിയിൽ നോക്കുന്നവരുണ്ടാവുമല്ലോ. നമ്മൾ ആ രീതിയിലേക്കാണല്ലോ പഠിച്ചേക്കുന്നത്, ബ്രേക്ക് ഔട്ട് എന്ന രീതിയിലും ഒരു ഹൈ ബ്രേക്ക് വേണമെങ്കിൽ ബൈ, ലോ ബ്രേക്ക് വേണമെങ്കിൽ സെല്ല്. അങ്ങനെ നോക്കുവാണെങ്കിൽ എന്താണ്, ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ സെല്ല് ചെയ്തവരും ഉണ്ടാവും അല്ലേ? ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ ഈ ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഈ ഒരു മെയിൻ ലോയിൻ്റെ താഴെ വന്നതിന് ശേഷം ഇവിടെ നിന്നാണ് ഒരു റേഞ്ച് എന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ബ്രേക്ക് ചെയ്യുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ ക്ലോസും ഉണ്ട്. സെല്ലെന്ന രീതിയിൽ വന്നവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ സെല്ലെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്റ്റോപ്പ് ലോസ് എന്തായിട്ടായിരിക്കും?
ഇതിന് മുകളിൽ ബൈ ഓർഡറായിട്ട് ഇവിടെ ഉണ്ടാവും. ഓക്കെ അല്ലേ? ഇവരുടെ സ്റ്റോപ്പ് ലോസും ഇതിന് മുകളിൽ തന്നെ ഉണ്ടാവും. ഇവരും സെല്ലിലേക്ക് വന്നു, ഇവരും രണ്ടാമതായിട്ട് ട്രാപ്പായി. എവിടെ നിന്നായിരിക്കും? ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് നടന്നതിന് ശേഷം ഇവിടെ നിന്ന് തന്നെ ഒന്നോ രണ്ടോ ക്യാൻഡിൽ ഇതുപോലെ കയറുവാണെങ്കിൽ ഇവരും ഇവിടെ നിന്ന് ട്രാപ്പായല്ലോ, ഇല്ലേ? ഫസ്റ്റ് ഇവിടുന്ന് വീക്കായിട്ടുണ്ടായിരുന്ന ബയ്യേഴ്സിനെ റിമൂവ് ചെയ്തു, സ്ട്രോങ് ആയിട്ട് വരേണ്ട ബയ്യേഴ്സിന് വേണ്ടത്ര ലിക്വിഡിറ്റി ഇവിടെ നിന്ന് കിട്ടി. സെല്ലെന്ന രീതിയിൽ വന്നവരും ട്രാപ്പായി. ഇപ്പോൾ ഇവരുടെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എന്താണ്? ഇതും ബൈ ഓർഡറായിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഹ്യൂജ് ബൈ ഓർഡേഴ്സ് ഫസ്റ്റ് വരുന്നു. അതിനുശേഷം എന്താണ് രണ്ടാമതായിട്ട് ഇവിടുന്ന് സെല്ല് ചെയ്തവരും ട്രാപ്പായി. ഇവരും ബാക്ക് എക്സിറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ഓർഡർ എന്താണ്? ബൈ ഓർഡറായിട്ട് തന്നെയാണ് എക്സ്ചേഞ്ചിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഹ്യൂജ് ഓർഡേഴ്സ് ഇതുപോലെ എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണെങ്കിലോ ബൈയിങ് വരും. ഓക്കെ അല്ലേ? ഇനി അതേ കാര്യം തന്നെ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നില്ലെങ്കിൽ ഈ സെല്ലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാലും മതി. ഓക്കെ അല്ലേ? ഈ സെല്ലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാലും മതി. ഇതും എന്താണ്? ഒരു മേജർ ഇൻഡ്യൂസ്മെൻറ്റ്. ഓക്കെ അല്ലേ? ഇതിനെ അതർ ട്രേഡേഴ്സിൻ്റെ വ്യൂവിലേക്ക് നോക്കുകയാണെങ്കിലോ ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാം, ഇല്ലേ? ഇല്ലെങ്കിൽ SMC ട്രേഡറുടെ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഓർഡർ ബ്ലോക്ക് ഉണ്ട്. ഇവിടെ എന്താണ്? ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ടും വേണമെങ്കിൽ ഈ രീതിയിൽ മാർക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ നിന്നെല്ലാം സെല്ല് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ഹൈൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ വീക്കായിട്ടുള്ള സെല്ലേഴ്സിൻ്റെ എല്ലാം സ്റ്റോപ്പ് ലോസ് അതിന് മുകളിലുണ്ട്, മേജർ ഇൻഡ്യൂസ്മെൻറ്റിന് മുകളിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ അല്ലേ? അപ്പോൾ ഫസ്റ്റ് ഇവിടെ മാർക്കറ്റ് വരുവാണെങ്കിൽ ട്രാപ്പ് ആവുന്നവരാരായിരിക്കും? വീക്കായിട്ടുള്ള സെല്ലേഴ്സ് ആയിരിക്കും ഫസ്റ്റ് ട്രാപ്പ് ആവുന്നത്. അപ്പോൾ അവരുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഓർഡേഴ്സ് ലിക്വിഡിറ്റി ഇതിന് മുകളിലുണ്ട്. ഓക്കെ അല്ലേ? അതുപോലെ ഇപ്പോൾ ഇവിടുന്ന് സെല്ലിലേക്ക് വന്നു. ഇപ്പോൾ സെല്ല് ഇവിടുന്ന് എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ടെങ്കിൽ പുതിയ സെല്ലേഴ്സിന് വേണ്ടത്ര ലിക്വിഡിറ്റി ഇവിടെ കിട്ടി. ഓക്കെ, ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ എപ്പോഴും ലിക്വിഡിറ്റി നോക്കിയായിരിക്കും എൻട്രി ചെയ്യുന്നത്. ഓക്കെ ആവുന്നില്ലേ? അപ്പോൾ അതുപോലെ നോക്കുവാണെങ്കിൽ വേണ്ടത്ര ലിക്വിഡിറ്റി ഇതിൻ്റെ മുകളിലുണ്ട്, പുതിയ സെല്ലേഴ്സിന് വേണ്ടത്ര ലിക്വിഡിറ്റി ഇവിടെയുണ്ട്. ഇനി അതർ ട്രേഡേഴ്സ് ബയ്യേഴ്സിൻ്റെ രീതിയിലേക്ക് കണക്ട് ചെയ്യുവാണെങ്കിലോ, ഇപ്പോൾ സ്ട്രോങ് ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ ഇവിടുന്ന് ബൈ ചെയ്തവരുണ്ടാവും. ഇല്ലെങ്കിൽ ഈ ഒരു ഹൈയും കൂടെ വന്ന് ഇവിടുന്ന് ക്യാൻഡിൽസ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് ഇവിടുന്ന് ബൈ ചെയ്തവരും ഉണ്ടാവും. ഇവിടുന്ന് സ്ട്രോങ് ആയിട്ടുള്ള ബയ്യേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ സ്റ്റോപ്പ് ലോസ് എല്ലാം സെൽ ഓർഡറായിട്ട് ഇതിന് താഴെയും ഉണ്ടാവും. ഓക്കെ അല്ലേ? ഇതിന് ശേഷം എന്താണ് ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് എന്ന രീതിയിൽ വന്നതിന് ശേഷം ഇവിടുന്ന് സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് ക്യാൻഡിൽ, ഈ ഒന്നോ രണ്ടോ സെല്ലിംഗ് ക്യാൻഡിൽ വരുവാണെങ്കിലോ ഇവിടുന്ന് ബൈ ചെയ്തവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരും ഫിയറിലേക്ക് പോവല്ലോ. അപ്പോൾ ഹ്യൂജ് സെൽ ഓർഡേഴ്സ് തന്നെയായിരിക്കും ഇവിടുന്ന് പിന്നീട് വരുന്നത്. ഇവിടുന്ന് ബൈ ചെയ്തവർ എക്സിറ്റ് ചെയ്യുമ്പോൾ അതും സെൽ ഓർഡർ ആയിട്ടായിരിക്കും. ഇവിടെ നിന്നാണ് വീക്കായിട്ടുള്ള സെല്ലേഴ്സിനെ റിമൂവ് ചെയ്തതിന് ശേഷം സ്ട്രോങ് സെല്ലേഴ്സ് വന്നു, അതും സെൽ ഓർഡറായിട്ട് തന്നെയാണല്ലോ. അപ്പോൾ മൊത്തത്തിൽ സെൽ ഓർഡർ തന്നെ എക്സ്ചേഞ്ചിലേക്ക് പോകുമ്പോൾ എന്താണ് പ്രൈസ് ഇതുപോലെ താഴോട്ട് വീഴും. ഇതേ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ മറ്റ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ലോജിക്കലി കണക്ട് ചെയ്താൽ മാത്രം മതി. ഇനി BOF ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ BOFൽ എൻട്രി എടുക്കണമെങ്കിൽ ബൈയിങ്ങിലേക്ക് നോക്കുവാണെങ്കിലോ ഫസ്റ്റ് ഇവിടെ നിന്ന് വീക്കായിട്ടുള്ള സെല്ലേഴ്സിൻ്റെ എല്ലാ ബയ്യേഴ്സിൻ്റെ എല്ലാ ലിക്വിഡിറ്റി ഇവിടെ നിന്ന് എടുത്തു. അതിനുശേഷം എന്താണ് ഒരു ബ്രേക്ക് ഔട്ട് നടന്നു. ഓക്കെ അല്ലേ? ഈ ഒരു സെല്ലിംഗ് ക്യാനിലാണ് ബ്രേക്ക് ഔട്ട് നടന്നത്. അതിനുശേഷം നമുക്ക് എവിടെ നിന്ന് എൻട്രി എടുക്കാമെന്ന് നോക്കുകയാണെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോഴാണ് എൻട്രി എടുക്കുന്നത്.
ഓക്കെ ആവുന്നുണ്ടോ? ഫസ്റ്റ് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് നടന്നതിന് ശേഷം ഇവിടെ ഒരു കുഞ്ഞു ക്യാൻഡിൽ കിട്ടിയാൽ പോലും നമുക്ക് ഇവിടുന്ന് എൻട്രി എടുക്കാൻ പറ്റില്ല. എപ്പോഴാണോ ഈ ഇൻഡ്യൂസ്മെൻറ്റിന് മുകളിൽ ഈ ഒരു റേഞ്ചിൽ ക്ലോസ് ചെയ്യുന്നത് അവിടെ നിന്നായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്നതിന് ശേഷം സെല്ല് വരാൻ, SL കിട്ടാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് ഒരു എൻട്രി വരുവാണെങ്കിൽ ഇതിന് മുകളിൽ ക്ലോസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാനായിട്ട് പറ്റും. സെല്ലിലേക്ക് നോക്കുവാണെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ 50 മിനിറ്റിലാണ് മാർക്ക് ചെയ്തേക്കുന്നത്. മേജർ inducement ആയതുകൊണ്ടാണ് മേജർ ലോ വരെ നമുക്ക് നോക്കാനായിട്ടും പറ്റും. കൂടുതൽ റിസ്ക് റിവാർഡ് റേഷ്യോ എന്തായാലും കിട്ടും. അപ്പോൾ ആ രീതിയിൽ നോക്കുവാണെങ്കിലോ ഫസ്റ്റ് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് നടന്ന ക്യാൻഡിൽ ഏതാണ്? ഈ ഒരു കുഞ്ഞ് ക്യാൻഡിൽ എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഫെയിലായ ക്യാൻഡിൽ ഏതാണ്? ഈ ഒരു ക്യാൻഡിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് എൻട്രി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു സെൽ എൻട്രി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു സെൽ ഓർഡർ എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം സ്റ്റോപ്പ് ലോസ് എവിടെയാണ് കൊടുക്കുന്നത്? ഈ ഒരു ക്യാൻഡിൽ എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ അല്ലേ? ഇതുപോലെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മളിവിടെ സെല്ലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലോജിക്കലി കണക്ട് ചെയ്താൽ മതി. നമ്മളിവിടെ സെല്ലിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ മുകളിലുണ്ടാവും. ഇതെന്താണ്? ലിക്വിഡിറ്റിയാണ്. ഓക്കെ അല്ലേ? ഇപ്പോൾ ഇവിടുന്ന് അതർ ട്രേഡേഴ്സ് ട്രാപ്പ് ആവുന്ന പോലെ തന്നെ മാർക്കറ്റ് മുകളിലോട്ട് വന്ന് ചിലപ്പോൾ താഴോട്ട് വരും. അപ്പോൾ നമ്മളും ട്രാപ്പ് ആവും. അതിനെയാണ് നമ്മൾ SIF എന്ന് പറയുന്നത്. അത് നോക്കി നമുക്ക് എൻട്രി എടുക്കാം. ആ കൺഫർമേഷനും ഇവിടെയുണ്ട്. ഇപ്പോൾ ഞാനിത് മാർക്ക് ചെയ്തേക്കുന്നത് 50 മിനിറ്റ് തന്നെയാണ്. 50 മിനിറ്റിൽ ഇൻഡ്യൂസ്മെൻറ്റിൽ വന്നതിന് ശേഷം 50 മിനിറ്റ് തന്നെ ഡയറക്റ്റ് എൻട്രിയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ ആവുന്നുണ്ടല്ലോ. ഇനി അതേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് നോക്കി. മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയപ്പോഴും ഇതെന്താണ്? 50 മിനിറ്റിലെ ലിക്വിഡിറ്റിയിൽ വന്നതിന് ശേഷമാണ്. ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ എന്താണ്? ഫസ്റ്റ് ബൈയിങ്ങിലേക്ക് വന്നൊരു ഡോജി ക്യാൻഡിലുണ്ട്, സ്ട്രോങ് സെല്ലിങ് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് വീക്കായിട്ടുണ്ടായിരുന്ന ബയ്യേഴ്സ് ഫസ്റ്റ് ട്രാപ്പായി, സെല്ലേഴ്സും ട്രാപ്പായി. അതിനുശേഷം സ്ട്രോങ് ആയിട്ടുള്ള ബയ്യേഴ്സ് വന്നു. ഓക്കെ അല്ലേ? കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ലേ? ഇനി അതേപോലെ തന്നെ ഈ ഒരു റേഞ്ച് ഒന്നും കൂടെ കണക്ട് ചെയ്ത് നോക്കി SF എന്ന രീതിയിൽ. ഇത് ഞാൻ ഇത്രയും കാര്യങ്ങൾ 50 മിനിറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റിലേക്ക് എടുത്തും പറഞ്ഞുതരാം. 5 മിനിറ്റിലേക്ക് നോക്കുവാണെങ്കിലോ, 5 മിനിറ്റിലേക്ക് നോക്കുവാണെങ്കിൽ എൻട്രി എവിടെ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക? ഇതെന്താണ്? inducement. 50 മിനിറ്റിലെ inducement ആണ് ഈ മാർക്ക് ചെയ്തേക്കുന്നത്. അതിലേക്ക് വന്നതിന് ശേഷം ബ്രേക്ക് ഔട്ട് നടന്ന ക്യാൻഡിൽ ഏതാണ്? ഇതാണ് ബ്രേക്ക് ഔട്ട് നടന്ന ക്യാൻഡിൽ. ഫസ്റ്റ് ഇവിടുന്ന് ലിക്വിഡിറ്റിയിൽ സ്വീപ്പ് നടന്ന ക്യാൻഡിൽ നോക്കുവാണെങ്കിൽ ഇതാണ്. അതിനുശേഷം ഫെയിലായ ക്യാൻഡിൽ ഏതാണ്? ഇത് നമുക്കെടുക്കാൻ പറ്റുമോ? ഈ ഒരു ചെറിയ ക്യാൻഡിൽ എടുക്കാൻ പറ്റുമോ? ഇല്ല, ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലല്ല, ബയ്യേഴ്സ് തന്നെയാണ് ആ ക്യാൻഡിൽ പിന്നെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ബൈ ചെയ്തിട്ടുള്ളവരെന്തായിരിക്കും നോക്കുന്നത്? ഇവിടെ നിന്നെല്ലാം ബൈ ചെയ്ത് ഈ ഒരു റേഞ്ചൊക്കെ ബ്രേക്ക് ചെയ്തെന്ന് കാണുമ്പോൾ എന്താ, ഇവിടുന്ന് ബയ്യേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇതിന് താഴെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ബൈ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ബയ്യേഴ്സിന് നോക്കുമ്പോൾ സ്ട്രോങ് ക്യാൻഡിലാണ്, ഇതും ബയ്യേഴ്സിന് നോക്കുമ്പോൾ സ്ട്രോങ് ക്യാൻഡിലാണ്. പക്ഷേ ഇതുപോലൊരു സ്ട്രോങ് ആയിട്ടുള്ള സെൽ ക്യാൻഡിൽ വരുവാണെങ്കിലോ ഇവർക്ക് മനസ്സിലാവും, ഇവർക്കും ചെറിയൊരു ഫിയർ വരാൻ തുടങ്ങും, ഇവർ എക്സിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുമല്ലോ. ഈ ഒരു ക്യാൻഡിലാണ് നമ്മൾ ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നിന്ന് എൻട്രി എടുക്കാനായിട്ട് പറ്റും, ഇവിടെ നിന്ന് എൻട്രി എടുക്കാനായിട്ട് പറ്റും. ലാസ്റ്റ് ഹൈൻ്റെ മുകളിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ അല്ല, 5 മിനിറ്റിലേക്ക് പോവുകയാണെങ്കിലും ഇതേ രീതിയിൽ തന്നെ എൻട്രി എടുക്കാൻ പറ്റും. ഇനി രണ്ടാമതായിട്ട് വന്ന ഭാഗം നോക്കി, ഇതെന്താണ്? ലാസ്റ്റ് ക്രിയേറ്റായ ഹൈ. ഇപ്പോൾ നമ്മളെപ്പോലുള്ള സെല്ലേഴ്സ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്താണ്? ലിക്വിഡിറ്റി തന്നെയാണ്. ഇപ്പോൾ മാർക്കറ്റ് വീണ്ടും അതിന് മുകളിലോട്ട് വന്നിട്ട് എന്താണ്? ആ ലിക്വിഡിറ്റിയാണ് വീണ്ടും സ്വീപ്പ് ചെയ്തിട്ട് പോയേക്കുന്നത്. ഓക്കെ അല്ലേ? ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് എന്താണ്? നമ്മളെപ്പോലുള്ള സെല്ലേഴ്സ് ട്രാപ്പായി, ഇവിടുന്ന് ബയ്യേഴ്സും ട്രാപ്പായി. കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ലേ? ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ബ്രേക്ക് ഔട്ട് ഫെയിലിയറിൻ്റെ ക്യാൻഡിൽ ഏതായിരിക്കും? ബ്രേക്ക് ഔട്ട് നടന്ന ക്യാൻഡിൽ ഇത് തന്നെയാണ്, ഫെയിലായ ക്യാൻഡിലും ഇത് തന്നെയാണ്. ഓക്കെ അല്ലേ? ഇതിലായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. ഇവിടെ നിന്ന് എൻട്രി എടുക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഇതിന് മുകളിൽ കൊടുക്കും. കാര്യങ്ങൾ കണക്റ്റ് ആവുന്നില്ല. 50 മിനിറ്റ് ഇതെന്താണ്? 50 മിനിറ്റ്, മറ്റേതെന്താണ്? 5 മിനിറ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിലാണ് എൻട്രി എടുക്കുന്നത്. ഇതിന് ശേഷം വരുന്ന എൻട്രി കൺഫർമേഷനാണ്. ഇപ്പോൾ BOFൽ നോക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ളൂ. ലിക്വിഡിറ്റിയിൽ വന്നതിന് ശേഷം ഫസ്റ്റ് നടക്കുന്ന ട്രാപ്പാണ് ഈ BOF. ഇനി ഇതേ കാര്യങ്ങൾ തന്നെ 1 മിനിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നമുക്കവിടെ 1 മിനിറ്റിൽ BOS എൻട്രീൻ്റെ കൺഫർമേഷനും ഉണ്ട്. കാര്യങ്ങൾ കണക്റ്റ് ആവുന്നുണ്ടോ? ഇവിടെ 5 മിനിറ്റിൽ ഫസ്റ്റ് BOFൻ്റെ ട്രാപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ, ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ട്രാപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം വരുന്ന എൻട്രി കൺഫർമേഷനാണ് BOS എന്ന് പറയുന്നത്. അത് നമ്മൾ കുറച്ചും കൂടെ ട്രെൻഡ് അനുസരിച്ചായിരിക്കും കേട്ടോ എൻട്രി എടുക്കുന്നത്. ഇവിടെ inducement ഉണ്ട്. ഓക്കെ അല്ലേ? അതെന്താണ്? ലാസ്റ്റ് പുൾ ബാക്ക് ചോച്ചായിട്ടായിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഇത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിനുശേഷം നോക്കുകയാണെങ്കിലോ നമുക്കൊരു inducement വേണം. ഇവിടെ എവിടെയാണ് inducement ഉള്ളത്? ഇത് inducement. ഓക്കെ അല്ലേ? ഇതെന്താണ്? BOS. നമ്മുടെ അടുത്ത എൻട്രി കൺഫർമേഷനും ഇവിടെ തന്നെയുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ BOF എന്ന് പറയുന്ന ഒരു ലിക്വിഡിറ്റിയിൽ വന്നതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ട്രാപ്പിനെയാണ് BOF എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഈ BOS എന്നൊക്കെ പറയുന്നത് നമ്മൾ ട്രെൻഡ് അനുസരിച്ചായിരിക്കും എൻട്രി എടുക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇത് ഫസ്റ്റത്തെ നമ്മൾ ഇപ്പോൾ SIF entry നോക്കിയ ഭാഗം. ഇനി ഫസ്റ്റത്തെ ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് നോക്കിക്കോ. ഓക്കെ അല്ലേ? ഇതാണ് നമ്മുടെ BOF entry വന്നിട്ടുണ്ടായിരുന്ന ഭാഗം. ഇവിടെ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഹൈനെ ഇവിടുന്ന് സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേജർ ചോച്ചായിട്ട് വരുന്ന ഏതാണ്? ഇതാണ് നമ്മുടെ റിവേഴ്സൽ ചോച്ചായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. റിവേഴ്സൽ ചോച്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം നോക്കുകയാണെങ്കിലോ ഇതാണ് inducement ആയിട്ട് വരുന്നത്. ഇതെന്തായിട്ടാണ് വരുന്നത്? BOS ആയിട്ട് വരും. ഓക്കെ അല്ലേ? ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ കൺഫർമേഷൻ ഇവിടെ തന്നെയുണ്ട്. കണക്റ്റ് ആവുന്നുണ്ടോ? ഫസ്റ്റത്തെ BOF, first നമ്മൾ 5 മിനിറ്റിൽ നോക്കിയിട്ടുണ്ടെന്ന കൺഫർമേഷനാണ് BOF. ഇതിന് ശേഷമാണ് BOS entry confirmation വരുന്നത്. ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്. രണ്ട് ചാർട്ടിലും അതേ രീതിയിൽ തന്നെയല്ലേ നോക്കി കണക്ട് ചെയ്ത് നോക്കി. ഇപ്പോൾ നമ്മളിവിടുന്ന് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് എവിടെയായിരിക്കും സെറ്റ് ചെയ്യുന്നത്?
എവിടെയായിരിക്കും സെറ്റ് ചെയ്യുന്നത്? അടുത്ത ലിക്വിഡിറ്റി അല്ലെങ്കിൽ മേജർ ലോയിൻ്റെ അടുത്തായിരിക്കും. BOS എൻട്രിയിൽ നോക്കുകയാണെങ്കിൽ 1:7 മേലെ റിസ്ക് റിവാർഡ് റേഷ്യോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ BOS എൻട്രീൻ്റെ കൺഫർമേഷനിൽ നോക്കുവാണെങ്കിലും 1:7 വന്നിട്ടുണ്ട്. ഇനി BOFൻ്റെ കൺഫർമേഷൻ നോക്കുവാണെങ്കിലും അത് വലിയൊരു റിസ്ക് റിവാർഡ് റേഷ്യോ തന്നെ രണ്ട് ഭാഗത്തു നിന്നും കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എൻട്രി കൺഫർമേഷൻ നോക്കുന്നത്. ഒരു കൺഫർമേഷൻ നോക്കി എൻട്രി എടുക്കുന്നത് ഇങ്ങനെയാണ്. ഇനി ഈ കൺഫർമേഷനെ പറ്റിയെല്ലാം കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോസിലെല്ലാം വരുന്നതായിരിക്കും. ഇപ്പോൾ BOF നോക്കിയിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് BOSൻ്റെ കൺഫർമേഷൻ. ഇതെല്ലാം എങ്ങനെ കണക്ട് ചെയ്ത് എൻട്രി എടുക്കണം എന്നുള്ളതിനെപ്പറ്റി മുന്നത്തോട്ടുള്ള വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുപോലെ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ട്രേഡിങ്ങിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കാനും ശ്രമിക്കുക. ഓക്കെ അല്ലേ, നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തിയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.